Hi guys, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life എടുക്കാനാണ്. എത്രത്തോളം ശരിയാവുന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ രാവിലെ എടുക്കാൻ കൂടിയില്ല. എന്താ വെച്ചാൽ മോളപ്പോത്തിന് എണീച്ചിരുന്നു. പിന്നെ കാക്കു പോയതും പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ, അതൊന്നും എടുക്കാൻ കൂടിയില്ല. അപ്പം ഇനി ബാക്കിയുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ക്ലിയർ ഉണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാ അപ്പോൾ പാത്രം കഴുകൽ കഴിഞ്ഞിപ്പം ചോറിന് വെള്ളം തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടിച്ചു വരാം. ഇവിടെ സൗണ്ട് കേൾക്കൂട്ടോ. എന്താ വെച്ചാൽ അപ്പുറത്ത് മരം മുറിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ടാട്ടോ, നല്ല സൗണ്ട് ഉണ്ടാവും. എല്ലാവരും ഒന്ന് എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ അടിച്ചു വരാൻ പോവാം. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. അപ്പം നമുക്ക് ഓലെ ഉറങ്ങി എണീക്കുമ്പോഴത്തേനും വേഗം അടിച്ചു വരാം. അപ്പം ഇതാ ഗായ്സ്, നമ്മളെ പാത്തുമ്മ കുട്ടി എണീച്ചിട്ടിട്ട്. ഇവളെണീച്ചാൽ പിന്നെ അങ്ങനെയാണ്, പിന്നെ എന്നെ ഒന്നിനും സമ്മതിക്കൂല. ഇനി ഇവൾക്ക് ചായ കൊടുത്ത് ഇവളൊന്ന് സെറ്റിലാക്കിയിട്ട് വേണം ഇനി എനിക്ക് പണിയെടുക്കാൻ. അല്ലാതെ ഇവളൊന്നിനും സമ്മതിക്കൂല അല്ലേ? ആ അവളെ കിളി കണ്ടില്ലേ? അപ്പം ഇനി കാക്കു നേരത്തെ എണീച്ചിട്ടുണ്ട് കേട്ടോ. നിച്ചൂസ് അവനക്ക് സ്കൂളുണ്ട്, പക്ഷേ ഓനെ പറഞ്ഞേക്കുന്നില്ല. എന്താ വെച്ചാൽ ഓനക്ക് പനിയാണ്. അപ്പം അതുകൊണ്ട് ഓനെ വിടുന്നില്ലെന്ന് സ്കൂൾക്ക്. അപ്പം ഇനി ഇവൾക്ക് ചായ കൊടുത്തിട്ട് ബാക്കിയുള്ള പണിയെടുക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് ഇവളൊന്നിനും സമ്മതിക്കൂല. അപ്പം ഇനി ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക്. അപ്പം ഇനി ഇവൾക്ക് ചായയൊക്കെ കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഇനി നമ്മള് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതീ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു തല ചോറായിട്ടുണ്ട് കേട്ടോ. ചോറായി. ആ ചോറായ അടുപ്പത്ത് തന്നെ മീൻകറി വെക്കട്ടമ്മ.
ചോറായിട്ടുണ്ട്.
എന്താ അടുപ്പിലൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പം അതുകൊണ്ട് ഉമ്മാട് ഞാൻ പറഞ്ഞു അടുപ്പത്ത് വെച്ചാലോ പറഞ്ഞപ്പോൾ അപ്പം അമ്മ അടുപ്പത്ത് വെച്ചതാട്ടോ. അപ്പം മീൻകറി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പയറാട്ടോ ഒന്ന് ഉപ്പേരി. അങ്ങനെ ഉപ്പേരിക്കൊക്കെ അരിഞ്ഞ് വെച്ച് ഇനി പിന്നെ ഇപ്പ കടയ്ക്ക് പോകുമ്പോൾ ഇപ്പാക്ക് ചായ ഫ്ലാസ്കിലാക്കി കൊടുക്കലാണ്. അപ്പം ഇപ്പാക്കുള്ള ചായ റെഡി ആയിട്ടുണ്ട്.
ഏ?
അപ്പോൾ ഇതാ പാത്തൂസിനെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. നീയൂസിനെ അവളെ ഉറക്കാതെ ഒരു പണിയും കഴിയൂല. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ അവളെ കുളിപ്പിച്ച് ഉറക്കി. ഇനി എനിക്കുള്ളത് അലക്കാനാണ്. ചോറും കറിയൊക്കെ പിന്നെ വെള്ളം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. കറിയൊക്കെ ഇമ്മ ഉണ്ടാക്കും. എന്താ അങ്ങോട്ട് ഞാൻ വല്ലാണ്ട് പോവാറില്ല. ഇനിയിപ്പം എനിക്ക് അലക്കണം, കുളിക്കണം. രണ്ടുപേരെയും കുളിപ്പിച്ച് നിച്ചൂസ് അവിടെ TV കാണുന്നുണ്ട്. ഇമ്മ അടുക്കളയിൽ കറി ഉണ്ടാക്കലാണ്. അപ്പം ഇനി അലക്കി വന്ന് അലക്കി കുളിച്ച് വന്നിട്ട് കാണാം. ഓക്കെ. നിച്ചൂസ് ഇതാ അവിടെ TV കാണാട്ടോ. ഓഗിൻ്റെ ആളാണ് ഗായ്സ്, ഭയങ്കര ഓഗി ഭ്രാന്താണ്. അപ്പം അവനിതാ TV കാണാണ് കേട്ടോ ഇവിടെ. അപ്പം ഇതാ ഞങ്ങൾ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഭക്ഷണം കഴിക്കണം അല്ലേ? നിച്ചൂസ് ഭക്ഷണം കഴിച്ചോ? കഴിച്ചോ? അവൻ കഞ്ഞി കുടിച്ചു. ഞാൻ ഒന്ന് കുളിക്കാൻ വേണ്ടി പോയപ്പോൾ അവനക്ക് കഞ്ഞി ഉമ്മ എടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അവൻ കഴിച്ചു. ഇനി ഞാനും ഉമ്മയും കഴിക്കാനുണ്ട്. അപ്പം ഇനി ചോറൊക്കെ തിന്ന് ഒക്കെ. ഈ എന്താടാ സ്കൂളിൽ പോവാത്തെ?
ഞാനോ?
ആ
നാനേ നാലോ മറ്റന്നാളോ.
എന്താ നാളെയും മറ്റന്നാളൊക്കെ? ആ അവനക്ക് പനിയാണ് ഗൈസ്, അതുകൊണ്ടാട്ടോ പറഞ്ഞേക്കാത്തത്. അപ്പം നമ്മൾ നീനൂസ് എവിടെടാ?
ഉറങ്ങുക.
നീനൂസ് ഉറങ്ങാണ്. അവളിപ്പോഴും നല്ല ഉറക്കാണ്. ഇനി ഞാൻ കിടക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവൾ എണീക്കും. എന്നിട്ട് പിന്നെ ഇനി ഉറക്കൂല. ഇവനും ഓളും ഒത്താ പിന്നെ ഭയങ്കര ബഹളായിക്കാരം. ഞാൻ സൗണ്ട് ഇട്ട് സൗണ്ട് ഇട്ട് സൗണ്ട് ഇട്ട് ഞാൻ കുഴങ്ങും. അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. നല്ല തക്കാളി താളിപ്പുണ്ട്, പിന്നെതാ മീൻകറി ഉണ്ട്, മത്തി മുളകിട്ടതാട്ടോ. കാണുന്നുണ്ടോ മത്തി? ഇതാ മത്തി മുളകിട്ടതാണ്. പിന്നെതാ പയറുപ്പേരി. അപ്പം ഞാൻ ചോറ് തിന്നിട്ട് വരാട്ടോ. ഹായ് ഹായ് ഹായ്. ഇപ്പം ദാ മക്കള് വൈകുന്നേരമായിട്ട് കളിക്കാൻ ഇറങ്ങിയിട്ട് കേട്ടോ. അപ്പം മഴക്ക് ഇപ്പം ഇന്ന് വല്ലാണ്ട് മഴയൊന്നുമില്ല. അപ്പോൾ ഇന്ന് അവരൊന്ന് മുറ്റത്തേക്ക് ഇറക്കിയതാണ്. ഇറക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ. പിന്നെ എൻ്റെ കടക്കലൊക്കെ കണക്ക് തന്നെയാണ്. ഇവർ രണ്ടുപേരും എണീച്ചാൽ പിന്നെ എനിക്ക് കിടക്കലൊന്നുമില്ല, വല്ലാണ്ട് ഉറങ്ങലൊന്നുമില്ല ഉച്ചക്ക്. ഇപ്പോൾ ഇവര് കളിക്കണ കണ്ട് ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഹായ് ഹായ് ഹായ്. ആർക്കാ വിളിക്കണേ? ആരാണ്? ആരാ ഫോണില്? ആരാണ്? ഹായ് പറഞ്ഞ. ഹായ് ഹായ്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇനിയും വൈകുന്നേരം ഒരു 5 മണി ആ ടൈമിലാണ് ഞങ്ങൾ ചായ കുടിക്കാറ്. ഇപ്പോൾ 4:15 ആ സമയമായിട്ടുള്ളൂ. അപ്പം ഇനി ഇവളിടയ്ക്ക് വരുന്നുണ്ട്, ഇടയ്ക്ക് വന്ന് ഹായ് എന്ന് പറയും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോണിൽ നോക്കി, ഫോണിൽ വീഡിയോ എടുക്കണൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അല്ലേ നീനുഷേ? ആ ആണോ? ആ ഈ ഈ ഈ എവിടെ നീനൊരു പല്ലെന്തി? പല്ല് പല്ല് നീ പല്ലെവിടെ? എവിടെ?
കൂയി കൂയി കൂയി. ഇപ്പം നിച്ചൂസ് സ്കൂൾക്ക് പോയാൽ പിന്നെ ഇങ്ങനെയൊന്നല്ല കേട്ടോ.
ഹലോ.
എന്താ അവനക്ക് 3 മണിക്ക് അവനെ സ്കൂൾ വിടും.
നീസ നീനു നീനു.
അപ്പോൾ പിന്നെ എന്താ ഞാനിവിടുന്ന് ഞാൻ കൊണ്ടുവരാൻ പോവലാണ് അവനെ.
ഹലോ.
ഒരു 2:45-ഒക്കെ ആകുമ്പോൾ ഞാൻ ഇവിടുന്ന് പോകും.
ചേച്ചി നമ്മളെ കാസവിടെ കത്തിട്ടുണ്ടോ? ഇപ്പഴേ
3:30 ഒക്കെ ആ ടൈമിലാവും തിരിച്ചെത്തണമെങ്കിൽ.
നേരായി. ഹലോ കുടിച്ചിട്ട്
അതുവരെ ഇവള് ഇമ്മാൻ്റെ അടുത്താണ് നിൽക്കല്.
വണ്ടി വിടും.
കണ്ടാൽ വിടൊന്നുമില്ല അവള്.
വണ്ടി ആക്കിയിട്ട്.
എന്താ ഞാൻ അവളെ കാണാതെ പോവല്. പിന്നെ രാവിലെ കൊണ്ടാക്കും ചെയ്യും. ഒരു 10, 10:30, 10:15, 10:15-ഒക്കെ ആകുമ്പോൾ ഞാൻ കൊണ്ടാക്കും അവനെ.
ഹലോ.
അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പം ഇനി നിങ്ങളെ ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye. Bye bye പറഞ്ഞ ബൈ നിച്ചുസേ, ബൈ ബൈ റീ വാ.
ബൈ.
അവൻ നല്ല സൈക്കിൾ ഓട്ടല്ല. വാ വന്ന് പറയേ. ഓക്കെ, ബൈ ബൈ പറ.
ടാറ്റാ.
ടാറ്റാ. നീ ടാറ്റ പറ. ടാറ്റാ
ടാറ്റാ.
ടാറ്റാ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.
വാ നീനു.